ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ ഇന്നൊരു ഇവന്റിന് പോവാട്ടോ. ഇവിടെ വർഷങ്ങളായിട്ട് ലുബുംബാഷിയിൽ നടക്കുന്ന ഒരു ഇവന്റ് ആട്ടോ മൈനിങ് വീക്ക് എന്ന് പറയുന്നത്. 3 days 4 days ആണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള മൈനിങ് കമ്പനീസ്, മൈനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്പനീസിൻ്റെ ഒക്കെ സ്റ്റോള് കാര്യങ്ങൾ, അവരെ എന്താ പറയുക അവിടെ ഉപയോഗിക്കുന്ന വണ്ടികൾ, പിന്നെ മെഷീൻസ്, ഇതിൻ്റെ ഒക്കെ എന്താ പറയുക എക്സിബിഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, നമ്മൾ പോയത്. ഈ കൊല്ലം നമ്മളിതേ പോവാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാട്ടോ. ഈ വട്ടം പോവുമെന്ന് വിചാരിച്ചല്ല, പെട്ടെന്ന് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് പോയാലോ എന്ന്. ചേച്ചി പോകാറുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊരു ചാൻസ് കിട്ടി. അപ്പം നമ്മൾ പോവാണ്. അവിടെ എത്തിയിട്ട് ഇവിടെ മൈനിങ്ങിന് ഉപയോഗിക്കുന്ന വണ്ടികൾ പിന്നെ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. എങ്ങനെയാണെന്ന് അറിയില്ല, തിരക്കാണോന്ന് അറിയില്ല. ഓൾറെഡി അവസാന ദിവസമായ കാരണം ചിലപ്പോൾ അത്യാവശ്യം തിരക്കാവാനുള്ള ചാൻസസ് ഉണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ റെഡിയൊക്കെ ആയിട്ട് നമ്മൾ സെറ്റായിട്ട് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ക്യാപ്പ് വെച്ച് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലുണ്ട്, ഈവനിങ് ടൈമാട്ടോ. അപ്പോൾ വെയിലുണ്ട്, പൊടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോണ സ്ഥലത്ത് അത്യാവശ്യം നല്ല തിരക്കും പിന്നെ വണ്ടികളും എല്ലാം കൂടിയിട്ട് നല്ല പൊടിയുള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ പോകുമ്പോൾ പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ടാകും പോലെ ഓൾറെഡി ഇവിടെ ക്ലൈമറ്റൊക്കെ ഒരു തണവായതിനും എല്ലാവർക്കും ജലദോഷമായിട്ട് അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവർക്കും ക്യാപ്പും മാസ്കും ഒക്കെ പിള്ളേരെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പോണ വഴിക്ക് തന്നെ നമ്മളവിടെ എത്താറായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരെയായിട്ട് നമ്മൾ വണ്ടി ഇട്ടിട്ട് നടന്നു പോയത്.
ലക്കി,
നമ്മൾ ഈ വണ്ടി കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമുക്ക് അവിടെ പാർക്കിങ്ങിന് സ്ഥലം കിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന കാരണം നമ്മൾ വണ്ടി ഇട്ട് നടന്നാട്ട പോയത്. അപ്പോൾ ഈ പോണ വഴിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്തോരം അവിടെ തിരക്കാണെന്ന്. നമ്മളപ്പോൾ കഴിഞ്ഞ വട്ടം പോയേക്കാളും നമുക്കൊരു വ്യത്യാസം കയറിയപ്പോൾ തന്നെ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വട്ടം പോകുമ്പോൾ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ കയറണമെങ്കിൽ. കഴിഞ്ഞ വട്ടം അങ്ങനെ ഫോമൊന്നും ഫില്ല് ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഈ വട്ടം പോയപ്പോൾ ഏത് നമ്മുടെ പേര് പിന്നെ നമ്മുടെ കുറേ കമ്പനികളുടെ ഇതല്ല നടക്കുന്നത്. അപ്പോൾ ഏത് കമ്പനിയിൽ നിന്ന് ഇതായിട്ടാണ് നമ്മളവിടെ ചെന്നേക്കുന്നത് അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് നമ്മളവർക്ക് കൊടുത്താൽ മതി. എനിക്ക് തോന്നുന്നു അവർ എത്ര പേര് ഏതൊക്കെ കമ്പനിയിൽ നിന്നൊക്കെ ആൾക്കാർ എത്തിയെന്ന് അറിയുന്നതിന് വേണ്ടി അത് തോന്നുന്നു കേട്ടോ. പിന്നെ
ഇതൊക്കെ മൈനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടികളാട്ടോ. അതിനുള്ള വണ്ടികളാണ്. വണ്ടികളെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിറയെ അതിൻ്റെ വണ്ടികളാണ്. മനുച്ചേട്ടൻ എന്തിനോ വേണ്ടി ഉള്ളിലോട്ട് കയറി. ആ മനുച്ചേട്ടൻ എന്തോ ഒരു സംഭവം ഇവിടെ ചെയ്യുന്നുണ്ട്. ഓ, അവൻ വണ്ടി ഓടിക്കാണ്. ദീ കാണുന്നുണ്ടല്ലോ ഈ JCB പോലത്തെ ഈ സാധനം, അതാട്ടോ മനു ഇപ്പോൾ ഓടിക്കുന്നത്. മനു ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാ
ഇതെന്താ വല്ല ഗെയിം പോലെയാണോ എന്ന് എനിക്കറിയില്ല. മനുഷ്യനെ കാര്യമായിട്ടിരുന്ന് ഓടിക്കുന്നുണ്ട്. ഈ ടിവിയിൽ കാണുന്നത് വണ്ടിയുടെ ബാക്ക്, അവൻ ബാക്ക് നോക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇവിടുത്തെ പെണ്ണുങ്ങളെ മുടി നോക്കിയാൽ നമ്മളെക്കാളും നല്ല മുടിയാ. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ വരെ, എന്തെങ്കിലും റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ആൾക്കാരായിരിക്കും കേട്ടോ. ഇതൊക്കെ ഓരോ കമ്പനീസിൻ്റെ സ്റ്റോളുകളാണ് ഇട്ടേക്കണത്. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റോളാട്ടോ, COS Congo online solution. ഇതൊക്കെ ഇലക്ട്രിക് ടീമിൻ്റെ എന്തൊക്കെയോ സാധനങ്ങളാണ്.
രണ്ട് മൈനിങ് വിസിറ്റേഴ്സ് തകുന്ന.
സാറ് ഇവിടെ കാലത്ത് മുതൽ ഇവിടെ സാറുണ്ട്. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അവിടെ നിറയെ ആൾക്കൂട്ടുണ്ട്. അത് ഈ ഫാമിംഗ് ഒക്കെ ചെയ്യുന്ന കമ്പനീസ് ഉണ്ടാവല്ലോ, ഫാമിങ് ചെയ്യുന്ന കമ്പനീസിൻ്റെ ഒക്കെ ഇതാണ് അവിടെ വെച്ച സ്റ്റോളാട്ടത്. പഴം മുട്ട ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് തിരക്കുണ്ട് കേട്ടോ, നല്ല നല്ല തിരക്കാണ്. എല്ലാ സ്റ്റോളിലും നിറയെ ആൾക്കാരാണ്. കുറേ ഇന്ത്യൻസിനെ കാണാം. എനിക്ക് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, നിറയെ ആൾക്കാരായി കാരണം തൊട്ട് തൊട്ടാണ് ആൾക്കാർ പോകുന്നത്. ഒരു തിരക്ക് കുറഞ്ഞ സൈഡിലേക്ക് പോകണം. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ ഡ്രസ്സുകളുടെ സൂട്ടുകളുടെ ഒക്കെ സ്റ്റോൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇത്രയും നടന്നു വന്നപ്പോഴേക്കും ഒരുപാട് ഇന്ത്യൻസിനെ കണ്ടത് ഞാൻ. ഇത്രമാത്രം ഇന്ത്യൻസ് കൂടി ഉണ്ട്. എന്നാൽ നമ്മൾ അറിയുന്നത് കാണുമ്പേ ഓരോ ബിസിനസ്സിന്റെ ആൾക്കാർ വർക്ക് ചെയ്യണ സ്റ്റാഫ്സും ഒക്കെ എല്ലാവരും വരുമല്ലോ. അപ്പൊ അത്രമാത്രം ഇന്ത്യൻസിനെ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ കണ്ടു. മിഞ്ഞാന്ന് ഇവിടെ അടിപൊളി പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരെ ട്രഡീഷണൽ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് ഡേ ആണ്. 5 മണിയാകുമ്പോഴേക്കും പ്രോഗ്രാം ഒക്കെ ഇവിടുത്തെ എല്ലാ സ്റ്റോളുകളും ഇപ്പോൾ ക്ലോസ് ചെയ്ത് തുടങ്ങും. അത് കാരണം ഇവിടെ അങ്ങനത്തെ പരിപാടീസ് ഒന്നുമില്ല. അതൊക്കെ നമുക്ക് മിസ്സായി. മിഞ്ഞാന്ന് വന്നെങ്കിൽ അതൊക്കെ കാണായിരുന്നു. പിന്നെ ഞാൻ അറിയാൻ ലേറ്റ് ആയിട്ടോ. ഞാൻ ഇന്നലെ എന്താ അറിഞ്ഞത് ഇവിടെ പരിപാടി നടക്കുന്നുണ്ടെന്ന്. അറിയാൻ ലേറ്റ് ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ആൾക്കാരെ മുടി കണ്ടോ, എന്തോരം മുടിയാന്ന് നോക്കിയേ. എല്ലാവരും വിഗാട്ടോ. ഇവിടെ ആഫ്രിക്കൻസിൻ്റെ ഒക്കെ മുടിയൊക്കെ വിഗാട്ടോ. പക്ഷെ നമ്മളെക്കാളും നല്ല ലെങ്ത് അവരെ മുടിക്കൊക്കെ.
ഇവിടെയൊക്കെ ഫുഡ് കോർട്ടുകളാന്ന് തോന്നിട്ട് ആ സൈഡ് ഫുള്ള് കാണുന്നത് ഫുഡ് കോർട്ടുകളാണ്. ഇവിടെ ഉള്ള ഹട്ട് തന്നെയാണ്, അതിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഞങ്ങൾ എക്സിബിഷനൊക്കെ നടക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് വന്നിരിക്കുക കേട്ടോ. ഇപ്പം ഈ ഒരു സൈഡിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഓരോന്ന് കഴിക്കാനും ചുമ്മാ വിശ്രമിക്കാനൊക്കെ വന്നിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പ്ലാജ് എന്ന് പറഞ്ഞ സ്ഥലം കാണിച്ചത്, അതിൽ ഞാനൊരു കായൽ കാണിച്ചിരുന്നു. ആ കായലിൻ്റെ ഒരു ഭാഗമായിട്ടേ കാണുന്നത്. ഇപ്പോൾ പിള്ളേർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വിശപ്പ് വെള്ളമൊക്കെ കുറച്ച് കൂടുതലല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഞാനിത് ഇവിടെ കൊണ്ടിരുത്തിയേക്കാം. ഞങ്ങൾ ലക്കിയുടെയും ലച്ചുവിന് ഫോട്ടോ എടുക്കാൻ പോവാട്ടാ. അപ്പോൾ ചേച്ചി സെറ്റ് ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ പിള്ളേരൊക്കെ എന്തേനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചാടി. അവരുടെ പിന്നെ എന്ത് പറഞ്ഞാലും കേൾക്കണ കാരണം പിന്നെ കുഴപ്പമില്ല. നിൽക്കണ കണ്ടാ. ഓക്കെ, റിവർ സൈഡിൽ ഇരുന്ന് ബ്രൂ കോഫി കുടിക്കുന്നു.
വേണോ? ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
ചേച്ചി എല്ലാ സാധനങ്ങളും കൊണ്ടാ വന്നേക്കണത്.
അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും.
ഞങ്ങൾ റിവർ സൈഡിൽ ഇരുന്ന് ചെറിയ തണവും ചൂടും ഒക്കെ ഉണ്ട്. സുഖമായിട്ട് നല്ലൊരു കോഫി കുടിക്കുന്നു. ഈ ഒരു DRC mining വീക്കിന് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ലുബുംബാഷിയിൽ ഇനി പുതിയത് വരാൻ പോകുന്ന മാറ്റങ്ങളും എന്തൊക്കെയാണ് ഈ നാടിനുണ്ടാകാൻ പോകുന്ന വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു മൈനിങ് വീക്കിൻ്റെ ഒരു എക്സിബിഷനൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അതിനൊരു എക്സാമ്പിളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ കാണിക്കുന്നത് ഒരു നഗരം നമ്മുടെ ലുബുംബാഷിയിൽ പിറവിയെടുക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇതാട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവരറിഞ്ഞപ്പോൾ അവർ പറയാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിന് ഡീറ്റെയിൽ ആയിട്ട് പറയാം, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ അവർ ഫ്രഞ്ച് ആട്ടോ പറയണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എന്താ അവർ പറയണതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ലുബുംബാഷയിൽ പുതിയതായി തുടങ്ങാൻ പോകുന്ന ഒരു നഗരത്തിൻ്റെ ഒരു പ്രൊജക്റ്റാട്ടോ. ഒരു നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A to Z കാര്യങ്ങൾ, ഹോസ്പിറ്റൽ, സർവകലാശാലകൾ, പിന്നെ കടകൾ, അങ്ങനെ എല്ലാം ആൾക്കാർക്ക് താമസിക്കാനുള്ള വീടുകൾ എല്ലാം ഒരു നഗരം പോലെ അവർ പുതിയതായിട്ട് ഇവിടെ ലുബുംബാഷയിൽ പണിത് തുടങ്ങാൻ പോവാട്ടോ. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് കാണുന്നത്. ഒരു റിവർ സൈഡും അല്ലാട്ടോ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. അപ്പോൾ ആ നഗരത്തിലുള്ള ആൾക്കാർക്ക് പുറമേക്ക് പോകേണ്ടി വരില്ല. കാരണം അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, ഞാൻ പറഞ്ഞില്ല ഹോസ്പിറ്റലായാലും എല്ലാ കാര്യങ്ങളും അവർ ഇങ്ങനെ ഒരു നഗരം പോലെ പുതിയതായിട്ട് പണിത് തുടങ്ങാൻ പോവാട്ടോ. അപ്പോൾ അതാട്ടോ നമുക്ക് അവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അവർ ഫ്രഞ്ചിലാണ് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. കാരണം എൻ്റെ ഈ വീഡിയോസ് കാണുന്നത് മലയാളികൾ മാത്രമാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു പ്രൊജക്റ്റാണ് ഈ ഇതിൽ കാണിക്കുന്നത് കേട്ടോ.
En jaune, c'est
Sont des appartements.
Ça, c'est l'Alex.
Ce sont des appartements, oui. C'est un peu en haut de la rivière. Vous avez la vue sur la rivière. Et aux alentours de la rivière encore sont des centres commerciaux.
Oh, encore l'autre, ça, c'est quoi ça, le
Oui. Ce qui est en blanc, ce sont des écoles et universités.
Oh.
Là-bas, on a choisi un coin pour les loisirs où il y aura aussi des stades, tout ce qui est terrain de foot, basket, ainsi de suite. Voilà.
Ok. Merci beaucoup.
Voilà, bye.
അപ്പോൾ ഞാൻ അവരെ കുറച്ചൊരു ഓഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ജസ്റ്റ് അവർ പറഞ്ഞതിൻ്റെ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ദേ നമ്മളിത് തിരിച്ച് വീട്ടിലോട്ട് പോരായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ DRC mining week അന്നത്തോടുകൂടി അവസാനിച്ചിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അടുത്ത വർഷം DRC mining വീക്കിന് എനിക്ക് പോകാൻ പറ്റട്ടെ, നിങ്ങളിലേക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റുന്നത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.